ബൈ ഇലക്ഷൻ റിസൾട്ട് വന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആ ഒരു കിടിലം വീഡിയോ ആണ്. മുഴുവനായിട്ട് കേൾക്കുക, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമുക്കറിയാം, പാലക്കാട്, വയനാട്, അതുപോലെ തന്നെ ചേലക്കര, മൂന്ന് മണ്ഡലങ്ങളിലാണ്, ഒരു ലോക്സഭാ മണ്ഡലവും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള എലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുന്നത് പാലക്കാടാണ്. കാരണം പാലക്കാടാണല്ലോ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരം നടന്നിട്ടുള്ളത്.
ത്രികോണ മത്സരം എന്നൊക്കെ പറഞ്ഞ്.
പാലക്കാട് നമ്മുടെ rahul mangoottathil മികച്ച വിജയം, മിന്നും വിജയം എന്നൊക്കെ പറയാൻ പറ്റുന്ന കിടിലം വിജയമാണ് നേടിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഒരിക്കലും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്കോറിലേക്ക് ലീഡിലേക്കാണ് rahul mangoottathil പോയത്. congress ഉകാർ പോലും പറഞ്ഞൊരു 10,000 എന്നുള്ളതാണ്, അതിപ്പോൾ 18 അതിനപ്പുറം കടന്നു. അപ്പം അത്രയും മികച്ച ഒരു റിസൾട്ടിലേക്ക് rahul mangoottathil എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, BJPയുടെ അധപ്പതനം, അത് നമ്മൾ ആഘോഷിക്കും. കാരണം തൃശ്ശൂരിലെ വിജയത്തിന് ശേഷം BJP വീണ്ടും കേരളത്തിൽ എന്തൊക്കെയോ വലിയ മൈലേജ് ഉണ്ടാക്കാൻ പോകുന്നു, പാർലമെൻറ്റ് ഇലക്ഷനിൽ 15 നിയമസഭാ മണ്ഡലങ്ങളിലൂടെ രണ്ടാം സ്ഥാനത്ത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രചരണത്തിനിടയിൽ വന്നിട്ടുള്ള നിയമസഭാ ഇലക്ഷനിൽ അടപടലം മൂഞ്ചി ഏകദേശം 15,000 14,000-ത്തോളം ഒക്കെ വോട്ടിൻ്റെ കുറവ് വന്ന് തോൽക്കുന്ന ഒരവസ്ഥയിലേക്ക് BJP എത്തുകയാണ്. അപ്പോൾ അത് നമ്മൾ ഒരു മതേതര കക്ഷി, മതേതര നിലപാടുള്ള ആളുകളെന്ന നിലയിൽ നമ്മളത് ആഘോഷിക്കും എന്ന് തന്നെ വേണം പറയാൻ.
ഇതും 18,724 വോട്ടിനാണ്.
അത് ഒരിക്കലും നമുക്ക് വിസിബിൾ ഇല്ല, അത്രയും വോട്ട് ഭൂരിപക്ഷം കിട്ടാനുള്ള ഒരു സ്പേസ് ശരിക്കും പാലക്കാട് ഇല്ല.
18,724. സ്പേസ് ഇല്ലെന്ന് മാത്രമല്ല, ഇവര് തന്നെ, അതായത് പാലക്കാട്ടുകാർ പോട്ടെ, ഈ UDFകാർ പോലും 10,000 വോട്ടിൻ്റെയൊക്കെ പ്രതീക്ഷിക്കുള്ളൂ.
അതെ,
18,724 വോട്ട് എന്ന് പറഞ്ഞാൽ വാമ്പ വോട്ട് തന്നെയാണ് അല്ലെ? റെക്കോർഡ് വിക്ടറി എന്ന് പറയാം ആ രീതിയിലാണ്.
റെക്കോർഡ് തന്നെയാണ്. പാലക്കാടിൽ UDF സ്ഥാനാർത്ഥിക്ക് ഷാഫി പറമ്പിൽ ആദ്യം ജയിച്ചത് പോലും, അത്രയും തരംഗത്തിൽ ജയിച്ചത് പോലും 15,000 വോട്ടിനാണ്.
അതെ,
ഇവിടെയാണ് 18,000 വോട്ടിന് rahul mangoottathil ജയിക്കുന്നത്. അതുകൊണ്ട് big congrats to Rahul Mamkootathil and UDF Congress.
Rahul Mamkootathil. മാത്രമല്ല, ഇതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, ഒന്ന് സരിൻ നേടിയിരിക്കുന്ന വോട്ടും മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും ഇതും വ്യത്യാസമുണ്ട്.
നിങ്ങളുടെ വിജയം. അതെ, സരിൻ്റെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം അത് UDFന് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം BJPയിൽ നിന്ന് വോട്ടുകൾ LDFിലേക്കും congress ഇലേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
സ്പ്ലിറ്റ് പോയി. അതെ അതെ, BJP ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയി മറ്റേ വെച്ച് നോക്കുമ്പോൾ.
അതാണ് അവിടെ. അതായത് രണ്ടാം സ്ഥാനത്താണെങ്കിൽ പോലും വോട്ടിംഗ് ശതമാനം വളരെ കുറഞ്ഞു.
അതാണ് പറയുന്നത്.
LDFന് 1500-ഓളം വോട്ട് കൂടിയേക്കാണ്. അതായത് സരിൻ എന്ന ഫാക്ടർ അവിടെ ഫെയിൽ ആണോ ചോദിച്ചാൽ അല്ല എന്ന് വേണം പറയാൻ.
അതെ അതെ, കാരണം കഴിഞ്ഞ വർഷം മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
കമ്പാരിസൺ ചെയ്യുമ്പോൾ ഏകദേശം 1000-ലധികം വോട്ടുകൾ, 2000-ത്തോളം, 2000 ഇല്ല, 1500-ഓളം വോട്ടുകൾ അവിടെ കൂടിയേക്കാണ്. അപ്പോൾ സരിൻ്റെ ഒരു പ്രകടനം LDF വോട്ടുകൾ പൂർണ്ണമായും പിടിക്കുകയും കൂടാതെ BJP വോട്ടുകൾ കൂടി വാങ്ങുകയും ചെയ്തതുകൊണ്ട് അവിടെ വിജയിച്ചു.
അതെ,
പക്ഷേ അത് നടന്നിട്ടില്ലെങ്കിലും ഈ ഒരു തരംഗത്തിൽ രാഹുൽ വിജയിക്കും.
എന്തായാലും rahul mangoottathil ജയിക്കുമായിരുന്നു.
അതിന് അത്രയും 18,000 വോട്ട് ഭൂരിപക്ഷം
ഓഫ് കോഴ്സ് ജയിക്കുമായിരുന്നു. ജയിക്കാൻ പിന്നെ ആദ്യമേ ഒരു എഡ്ജ് ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ ഒരിക്കലും ഞാൻ മാത്രമല്ല ഒരാളും പ്രതീക്ഷയില്ല ഇത്ര ഒരു റെക്കോർഡ് വിക്ടറി വരും എന്നുള്ളത്. അത് ഭയങ്കരമായിട്ടുള്ള സംഭവം തന്നെയാണ്.
പക്ഷേ ഇവിടെ വേറൊരു കാര്യം പറഞ്ഞു വെക്കേണ്ടത്, congress ഇൻ്റെ വരും ദിവസങ്ങളിൽ congress മറുപടി പറയേണ്ട ഒരു കാര്യമുണ്ട്. SDPയുടെ പിന്തുണ അത് കിട്ടിയിട്ട് കുറച്ച് വോട്ടുകൾ SDPയുടെ വോട്ടുകൾ വന്നതുകൊണ്ട് ആണ് എന്നുള്ളത് വാസ്തവമാണ്.
അതെ അതെ,
ഇപ്പോൾ ഇലക്ഷൻ വന്ന സമയത്ത് congress ഇൻ്റെ പതാക ലീഗിൻ്റെ പതാകയുടെ കൂടെ ആഘോഷിക്കുമ്പോൾ SDPയുടെ പതാകയാണ് വരികയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മതേതര കക്ഷികൾക്ക്
കാരണം അത് BJPയെ പോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു പാർട്ടിയാണ്.
കാരണം SDPക്കാർ അപ്പോൾ അവരുടെ പിന്തുണ വാങ്ങി ജയിച്ചിട്ട് എന്നിട്ട് LDFന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വന്നിട്ട് SDPക്കാർ പ്രകടനം വിളിക്കുക, എത്രമാത്രം മോശമാണെന്നുള്ളത് ആലോചിച്ച് നോക്കണം.
അതൊക്കെ വൻ മോശമാണ്. അല്ല മാത്രമല്ല ഇവിടെ അത് പറയുമ്പോൾ വേറെ കാര്യമുണ്ട്.
അതിനെ തള്ളി പറയാൻ congress തയ്യാറാവുന്നില്ല, അവിടെയാണ് പ്രശ്നം.
തള്ളി പറയാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ബസ്സിൽ കയറി എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഈ പത്രത്തിൽ ചോദിക്കണേ, അതിൽ കറക്റ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
ഇതൊന്നും അല്ലെങ്കിലും ജയിക്കൂട്ടോ, അത് അംഗീകരിക്കുന്നു, നല്ല വിജയം, സന്തോഷമുണ്ട്.
SDPക്ക് എന്തായാലും ഏറിപ്പോയി എത്ര വോട്ടുണ്ടാവും പാലക്കാട്?
പക്ഷെ അവളെ കുറച്ച് വോട്ടേ ഉണ്ടാവുള്ളൂ.
കുറച്ച് വോട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും ഭൂരിപക്ഷത്തിലേക്ക് വന്നതെന്നാണ് പറയുന്നത്.
പക്ഷേ ഇവിടെ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് SDPയുടെ വോട്ട് വേണോ വേണ്ടേ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പണ്ടേ പറഞ്ഞ SDP എന്നുള്ള വാക്ക് യൂസ് ചെയ്യാതെയാണ്. പക്ഷെ കിട്ടിയാ പൊളിക്കുന്നില്ല, ആരായാലും വോട്ട് മേടിക്കും.
പക്ഷെ വേറൊരു
പക്ഷെ ഇവിടെ പ്രശ്നം വരുന്നത് ആ വിജയത്തിന്റെ വലിയൊരു പങ്ക് ഞങ്ങളാണെന്നുള്ള രീതിയിൽ SDP അത് ആഘോഷിക്കുമ്പോൾ അവരിവിടെ അവരുടെ കൊടി ഉപയോഗിക്കുമ്പോൾ അതെ മറുപടി പറയണം എന്നുള്ളതാണ്.
അതെ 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 അവിടെയാണ് പ്രശ്നം. അതിന് കൃത്യമായിട്ട് UDF മറുപടി പറയണം. അതല്ല എന്നുള്ള പറയാനുള്ള ആർജവെങ്കിലും കാണിക്കണം.
വോട്ട് ഒരു ചെയ്യട്ടെ, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചെയ്യട്ടെ, പക്ഷെ ഇതാണ് പ്രശ്നം. അവിടെ ഇവരെ ചേർക്കാണ്. ഇപ്പൊ കുറച്ച് വോട്ടുകളെ ഉണ്ടാവുള്ളൂ അതില്, പക്ഷെ അവിടെ വലിയൊരു ഭൂരിപക്ഷം ഞങ്ങളതേ എന്നുള്ള രീതിയിലാണ് അവർ ആഘോഷപ്പെടുന്നത്.
അല്ല, ശരിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. കാരണം BJPയെ തോൽപ്പിക്കുക എന്നുള്ളതിന് മുമ്പിൽ ആരുടെ വോട്ടും വാങ്ങി ജയിക്കുക എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റ് വെച്ചിട്ടാണ് UDF പ്രവർത്തിച്ചത്.
പക്ഷെ അവിടെ BJPയെ പോലെ തന്നെ കാണേണ്ട കക്ഷികളാണ് SDP.
അതാണ് അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് പ്രശ്നം വരുന്നത്. അത് ഹിന്ദുത്വവാദം പറയണ്ടെങ്കിൽ ഇവിടെ മുസ്ലിം വാദമാണ് പറയണത്.
അല്ല, അവിടെ SDPക്ക് ജയിക്കാൻ തക്കമായിട്ടുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. അപ്പം BJP എന്ന് പറയുന്ന വർഗീയ കക്ഷിയെ തോൽപ്പിക്കാൻ മറ്റൊരു വർഗീയ കക്ഷി കൂട്ടുപിടിച്ചു എന്ന് പറയുന്നത് തെറ്റാണെങ്കിൽ പോലും എങ്ങനെയെങ്കിലും അവിടെ BJPയെ തോൽപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോൾ അത് സ്വീകരിച്ച് വോട്ട് വാങ്ങി ജയിച്ചു എന്നുള്ളതാണ്.
അത് ശരിയല്ല. പക്ഷെ അപ്പോഴും പറയുന്നു rahul mangoottathil അതുകൊണ്ടല്ല ജയിച്ചിട്ടുള്ളത്, അത് ഭൂരിപക്ഷം കൂടി എന്നുള്ളത് മാത്രം
അപ്പോഴും അല്ല, അത് നമ്മൾ പറയാതെ ഈ ഞങ്ങൾ കരച്ചിലാണ് കുടിച്ചിലാണ് കമൻറ്റിട്ട് കാര്യമില്ല. ഞങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടിയാണ് പറയുന്നത്, കൃത്യമായിട്ടുള്ള കാര്യം പറയുന്നത്. ഇനി SDPയുടെ പിന്തുണ ഇല്ല എന്ന് വെച്ചോ, SDPക്കാരുടെ സ്ഥാനാർത്ഥി വന്നു എന്ന് വെച്ചോ, ഈ പറയുന്ന കുറച്ച് വോട്ടുകൾ SDPI പോയാലും ഈ 18,000 വോട്ടുകളൊന്നും SDPക്ക് അവിടെ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.
ഉറപ്പാണ്.
എങ്ങനെയായാലും ഒരു 5000 4000 വോട്ടിന് അവിടെ rahul mangoottathil എന്തായാലും ജയിക്കും.
കിട്ടേണ്ട വോട്ട് കൃത്യമായി പിടിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അല്ല, ഇതിന് ഏറ്റവും അതിശയോക്തി എന്താണെന്ന് വെച്ചാൽ ഏത് ഇലക്ഷൻ വന്നാലും പാലക്കാട് നഗരസഭയിലെ BJPയുടെ ഒരു എന്താ പറയുക ആധിപത്യമുണ്ട്. പല സ്ഥലങ്ങളിലും BJPക്ക് വോട്ട് പോയി BJPക്കെതിരെ വോട്ട് പോലും ചോദിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടെന്ന് പോലും പാലക്കാട് നമ്മൾ ഇന്നാണ് അറിയുന്നത് അങ്ങനത്തെ ഒരു സെറ്റപ്പ് അവിടെ BJPക്ക് ഉണ്ട് എന്നുള്ളത്. പക്ഷെ ആ സ്ഥലത്തൊക്കെ rahul mangoottathil lead വന്നിട്ടുണ്ട്.
lead ചെയ്തു,
അത് മികച്ച ഒരു മത്സരമായിട്ട് തന്നെ നമ്മളതിൽ കാണുന്നത്. ചില സ്ഥലങ്ങളിൽ ചില ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് ശരീരം വന്നിട്ടുണ്ട്, അതായത് പാലക്കാട് നഗരസഭകളിൽ.
നല്ല പ്രവർത്തനം നടന്നിട്ടുണ്ട്.
അപ്പം BJPയുടെ ഒരു അധപ്പതനമാണ്, മതേതര കക്ഷികളുടെ വിജയമാണ്.
സംഭവിച്ചിട്ടുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിന് ആശംസകൾ.
യെസ് യെസ്.
സരിന് പ്രത്യേകമായുള്ള ആശംസകൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ പറയും. കാരണം LDF എന്ന സ്ഥാനം, LDFന് CPMനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനത്തുള്ളൊരു മണ്ഡലം, ഒരു രീതിയിലും ജയിച്ചു വരാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരികയും പാർട്ടി വോട്ടുകൾ അടക്കം കൃത്യമായിട്ട് എന്താ പറയുക പിടിക്കുകയും കൂടെ congress ഇൻ്റെയും BJPൻ്റെയും സോറി BJPയുടെ വോട്ടുകളും കൂടി പിടിച്ച് വലിയൊരു വിജയം congress ഇന്. അത് ഇലക്ഷനാണ്, അത് LDF CPMൻ്റെ ഒരു സഹായം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്താണെങ്കിലും അതിലേക്ക് നയിച്ചതിൽ CPMനും LDFനും സരിനും ചെറിയൊരു പങ്കുണ്ട് എന്നുള്ളത്.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതിനെ ഒരു വലിയ സംഭവം എടുക്കണില്ല. കാരണം അത്രയും വലിയ വിജയമാണ് rahul mangoottathil കൈ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു സംഭവമായിട്ട് ഞാൻ അതിനെ നിഷ്പ്രഭമായിക്കൊണ്ടാണ് rahul mangoottathil വന്നിട്ടുള്ളത്.
അല്ല, rahul mangoottathil വിജയത്തിനല്ല ഇവിടെ പറഞ്ഞത്.
അല്ല, എനിക്ക് മനസ്സിലായി.
CPM എന്ന പാർട്ടി സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും മികച്ച പ്രകടനമാണ്. കാരണം പാർലമെൻറ്റ് ഇലക്ഷനിൽ അവിടെ എത്ര വോട്ടിന് പുറകിലാണ്, മൂന്നാം സ്ഥാനം തന്നെയാണ്. ഈ പറയുന്ന നിയമസഭാ ഇലക്ഷനിൽ 2021-ലാണെങ്കിലും 16-ലാണെങ്കിലും അവിടെ മൂന്നാം സ്ഥാനത്താണ്. അവിടുന്ന് ക്രമാതീതമായി 36, 35, 34 വോട്ടുകളാണ് വന്നിട്ടുള്ളത്. അവിടെ 37 സംതിങ് 38-ന് അടുത്ത് വോട്ടുകൾ, ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് കൂടുതൽ പിടിക്കുക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഘടകമായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയാണ് പാലക്കാടിൻ്റെ ഒരു സിറ്റുവേഷൻ കിടക്കുന്നത്.
വയനാട്ടിലേക്ക് വരാം,
വയനാട് ലാസ്റ്റ് പറയല്ലേ, വയനാട് എന്താ പറയാ?
വയനാട്ടിലേക്ക് വരാം, എന്നിട്ട് ചേലക്കരയ്ക്ക് പോയാലോ. വയനാട് എന്താ പറയാനുള്ളത് വെച്ചാൽ 4 ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടാണ് priyanga Gandhi വിജയിച്ചിട്ടുള്ളത്. വയനാട് എന്തുകൊണ്ടാണ് പറയാൻ താല്പര്യമില്ലാത്തെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ അതായത് ഇവിടെ congress കമ്മ്യൂണിസ്റ്റ് അങ്ങനെ എടുക്കരുത്. കാരണം rahul മാങ്കൂട്ടത്തിന്റെ വിജയം ആത്മാർത്ഥമായിട്ട് ഇവിടെ ആഘോഷിക്കാൻ കഴിയുമ്പോഴും Priyanka ഗാന്ധിയുടെ വിജയം അങ്ങനെ എടുക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവരൊക്കെ ഇന്നില്ലെങ്കിൽ നാളെ പോയി എന്നുള്ളതുകൊണ്ടാണ്. rahul mangoottathil അങ്ങനെയല്ല, അവരിവിടെ ഉള്ള ആളുകളാണ്, ഇവിടെ നിലനിൽപ്പുണ്ട്. മറ്റുള്ളവരിങ്ങനെ സ്ഥിരമായി പറ്റിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ പറ്റിക്കലിൽ പെട്ട് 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 ഈ വോട്ട് കൊടുത്തോണ്ടിരിക്കണം.
4 ലക്ഷത്തി എത്ര വോട്ട്?
അവിടെയാണ് സങ്കടം വരുന്നത്. 4 ലക്ഷം കറക്റ്റ് ഉള്ളത് എനിക്കറിയാം. 4 ലക്ഷത്തിലധികം, 4 ലക്ഷത്തി എത്ര നല്ല വോട്ടുണ്ട്, 4 ലക്ഷത്തി എത്രയുണ്ട്.
4 ലക്ഷം സംതിങ് 20 40 തോന്നുന്നു, 40 20. ഇവിടെ ഞാൻ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് എന്താ വെച്ചാൽ LDFന് ഇപ്പോഴും 2 ലക്ഷത്തിന് കവിഞ്ഞ് വോട്ടുകളുണ്ട് എന്നുള്ളതാണ്. അത് LDFൻ്റെ ബേസ് വോട്ടാണ്. അതിനി ആര് വന്ന് മത്സരിച്ചാലും ആ വോട്ട് അവിടെ ഉണ്ടാവും. അതിനൊരു തെളിവാണ് ഈ 2,10,000-ത്തോളം വോട്ടുകൾ ഇടിച്ചു എന്നുള്ളത്. BJPയുടെ വോട്ടുകൾ ഏകദേശം 50,000-ത്തോളം വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. K സുരേന്ദ്രന് കിട്ടിയ വോട്ട് നമ്മളെ ഈ പറയുന്ന നവ്യ ഹരിദാസിന് കിട്ടിയിട്ടില്ല.
അല്ല, ഈ 4 ലക്ഷം വോട്ട് ടോട്ടൽ കിട്ടിയ വോട്ടല്ലേ?
അല്ലല്ല, ഭൂരിപക്ഷമാണ്.
4 3 3 90-അല്ലേ ഉള്ളത്?
ടോട്ടൽ വോട്ട്
അല്ല, 4 ലക്ഷം ഉണ്ടോ?
6 സംതിങ്, 6 ലക്ഷത്തി സംതിങ് ഉണ്ട് കിട്ടിയത്.
ഓ yes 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 yes, okay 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 okay.
അത് 2 ലക്ഷത്തി Something ആണ് LDFന് കിട്ടിയത്. 1 ലക്ഷത്തി സംതിങ് ആണ് നമ്മുടെ BJP കിട്ടിയുള്ളത്. മൊത്തം 12 ലക്ഷത്തി സംതിങ് എത്രയാണ് വോട്ട് വരുന്നത്. അപ്പം ഇവിടെ ഞാൻ പറയുന്നത് Priyanka ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്ര വന്നാൽ പോരായിരുന്നു. കാരണം അത്രയും മികച്ച പ്രകടനം, അത്രയും എന്താ പറയുക, പോസ്റ്ററുകളാണെങ്കിലും ഫ്ലെക്സുകളാണെങ്കിലും അനൗൺസ്മെൻ്റ് ആണെങ്കിലും റോഡ് ഷോ ആണെങ്കിലും നാടും കാടും എല്ലാം കയറിയുള്ള ശക്തമായ പ്രചരണം നടത്തിയിട്ടുള്ളത്.
ഓ, വൻ പരിപാടി ഇവിടെ.
എന്നിട്ടും രാഹുൽ ഗാന്ധിക്ക് ആദ്യം ലഭിച്ചിരുന്ന 4,65,000 സംതിങ് വോട്ടിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അത് ഒരു പോരായ്മയാണോ ചോദിച്ചാൽ പേരിന് പോരായ്മയാണെന്ന് പറയാം.
4 ലക്ഷം വൻ നമ്മൾ ഭയങ്കര സംഭവം തന്നെയാണ്, അല്ലാതെ പറയുന്നില്ല.
ആ, പക്ഷെ രാഹുൽ ഗാന്ധിയുടെ റെക്കോർഡിലേക്ക് എത്താൻ കഴിഞ്ഞില്ല.
ഇവിടെ എന്താ വെച്ചാലേ രാഹുൽ ഗാന്ധി റെക്കോർഡിലേക്ക് എത്താൻ കഴിഞ്ഞില്ല മാത്രമല്ല, സത്യമോഗനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു പ്രവർത്തനം നടന്നിട്ടില്ല. അത് തോക്കും എന്നറിഞ്ഞുകൊണ്ട് ഒരു പരിപാടിയായിരുന്നു. ഒരു ഉഴപ്പിച്ച പരിപാടി പോലെ ഫീൽ ചെയ്തിട്ടില്ലേ?
അതെ അതെ അതെ, വേണോ വേണ്ടോ എന്നുള്ളൊരു മത്സരം കാഴ്ച വെച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ വോട്ട് ലഭിച്ചു
അപ്പൊ ഇത് പക്ഷെ അല്ല, ഞാൻ പറഞ്ഞത് ഈ വോട്ട് പോരാന്നാണ് അങ്ങനെ ആകുമ്പോ priyanga Gandhi ക്ക്.
ആർക്ക്? അതിനെ അതല്ലേ ഞാൻ LDFന് എത്ര വോട്ട് കിട്ടിയെന്നാ പറഞ്ഞേ.
ആ ഓക്കെ ഓക്കെ. അല്ല, ഇവിടെ എന്താ പറയുക, സ്ഥിരമായിട്ടുള്ള കുറച്ച് വോട്ടുകളുണ്ട്. അത് LDF ഇങ്ങനെ ഈക്വലാക്കി വെച്ചിരിക്കുക.
അല്ല, ഇത് LDFനെ സംബന്ധിച്ചോളം ഇതൊരു കണക്കാണ്.
അത് മാറണമെങ്കിൽ
ഈ വോട്ടുകൾ എങ്ങോട്ടും പോണ വോട്ടല്ല, അത് പാർട്ടിക്കുള്ള വോട്ടാണ്. അതാണ് അതിൽ പറയാനുള്ളത്. കാരണം priyanga Gandhi ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് വലുതാണ്.
അങ്ങനെയുണ്ട്.
ഒരു സെലിബ്രിറ്റി ഇമ്പാക്റ്റ്. ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടി, രാഹുൽ ഗാന്ധിയുടെ സഹോദരി, പിന്നെ സോണിയാഗാന്ധിയുടെ മകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയുള്ള ഇമ്പാക്റ്റ്, അത് പ്രചരണം. നമ്മൾ ചുങ്കത്തറ ടൗണിൽ വരെ റോഡ് ഷോ നടത്തി. അപ്പോൾ അത്രയും നല്ല മികച്ച പ്രകടനം കാഴ്ച വെച്ചിട്ടും ഈ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ആണെങ്കിൽ പോലും അവർ ഉദ്ദേശിച്ച രീതിയിൽ 5ലേക്കോ 6ലേക്കോ ഒന്നും വന്നിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ 3 സംതിങ് 360 സംതിങ് ഭൂരിപക്ഷം എന്താ പറയുക തോപ്പിച്ചെങ്കിൽ പോലും, അത് മറികടന്നെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ എവർ ടൈം റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞില്ല. ഇവരാദ്യം പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വാങ്ങി ജയിക്കുന്ന MP ആവും എന്നുള്ളതാണ് അവരാദ്യം പറഞ്ഞിരുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറച്ച് കുറഞ്ഞപ്പോൾ ഭൂരിപക്ഷത്തിനെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തട്ടിമുട്ടി നിന്നെങ്കിൽ പോലും വിചാരിച്ച ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലായത്. ഞാനൊക്കെ വിചാരിച്ചു 5 ലക്ഷം 5ൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടേക്ക് എത്തിയിട്ടില്ല. അത് പിന്നെ കാര്യമായിട്ടൊരു പൊളിറ്റിക്കൽ ഫൈറ്റൊന്നും അവിടെ നടന്നിട്ടില്ല. congress ഇൻ്റെ ആധിപത്യം തന്നെ ആയിരുന്നു. BJP വേറെ പേരിനൊരു സ്ഥാനാർത്ഥിയെ നിർത്തി, CPM ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അധികം കൂടുതൽ സംസാരിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ചേലക്കര, ചേലുള്ള ചേലക്കര അങ്ങനെ വേണം പറയാൻ.
ചേലക്കരയിലേക്ക് പോകാം. ഓ, ആവേശം അത്രയും നേരമില്ലാത്ത ആവേശമാണല്ലോ ഇപ്പം.
നമ്മളെ ചുവപ്പ് ജയിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് തരിപ്പ് കയറും.
ഞാൻ കോമാളി മറ്റവരെ എല്ലാവരും ഭയങ്കര തന്നെ കേട്ടോ. നമുക്ക് എല്ലാം എനിക്ക് സംഭവിച്ചു തോന്നുന്നുണ്ട്, കാരണം നന്ന രീതിയിലുണ്ട്.
ഷാഫി പറമ്പിൽ ജയിച്ചതിന് നമ്മൾ സ്റ്റാറ്റസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആളാണ് ഞാൻ. എപ്പോൾ ഫസ്റ്റ് ജയിച്ചപ്പോൾ നമുക്കങ്ങനെ പാർട്ടി ഉണ്ടെങ്കിലും നമുക്ക് മതേതര മനസ്സാണ്.
ഇവിടെ ചേലക്കരയിലേക്ക് വരുമ്പോൾ
അത് congress ആണെങ്കിലും BJP തോക്കണം എന്നുള്ളത്.
ചേലക്കരയിലേക്ക് വരുമ്പോൾ UR Pradeep
Chelakkara UR Pradeep മുത്താണ് ഞങ്ങൾ UR Pradeep അങ്ങനെ തന്നെ പറയും.
12,201 വോട്ടുകളുടെ ലീഡ്. മൊത്തം 64,000 ചില്ലാൻ വോട്ടുകളാണ്. അത് എത്ര കറക്റ്റായിട്ട് കിട്ടുമെന്നറിയില്ല, നോക്കട്ടെ.
12,000 സംതിങ് വോട്ടുകൾ
64,827 വോട്ട്, 12,201 വോട്ട് ഭൂരിപക്ഷം.
ഭൂരിപക്ഷം കിട്ടിയിട്ടാണ് ജയിച്ചിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ CPM-നെതിരെ വരുന്ന ഏറ്റവും വലിയൊരു ഇത് എന്താ പറയുക, ക്രിറ്റിസിസം എന്ന് പറയുന്നത് 39,000 വോട്ടിന് LDF ജയിച്ച മണ്ഡലമാണ് ഇത് ചേലക്കര.
രമ്യ ഹരിദാസൻ, ചേലക്കര.
39,000. അവിടെ നിന്ന് 12,000-ലേക്ക് എത്തിച്ചത് ഒരു വിജയമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനങ്ങനെയല്ല കാണുന്നത്. ഞാൻ അതിനെ കാണുന്നത് വെച്ചാൽ ഈ 39,000 വോട്ട് കിട്ടിയത് രാധാകൃഷ്ണനാണ്.
ഉം.
രാധാകൃഷ്ണനല്ല ഈ പ്രദീപ് എന്ന് പറയുന്നത്. രണ്ടാളും സ്വാധീനം വെച്ചിട്ടും ഹാൻഡ് വെച്ചിട്ടൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം UR Pradeep 2016 മത്സരിച്ച സമയത്ത്, ഇതേ മണ്ഡലത്തിൽ മത്സരിച്ച സമയത്ത് കിട്ടിയ വോട്ട് 10,000 ഭൂരിപക്ഷമാണ്. അതിലേറെ 2000 ഭൂരിപക്ഷം വോട്ട് കൂടുതൽ പിടിച്ചിട്ടുണ്ട് ആര്? UR Pradeep. അതൊരു പോസിറ്റീവ് ഘടകമാണ്.
അല്ല, അങ്ങനെ പക്ഷെ അങ്ങനെ പോസിറ്റീവ് ഘടകം കാണുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു പോകണം. കാരണം വയനാട്ടിലേക്ക് വരുമ്പോ priyanga Gandhi എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയോളം പിടിപാടുള്ള ആളല്ല.
അല്ല, അത് നമ്മൾ പക്ഷെ അത് congress പറയുന്നില്ല.
അപ്പൊ 4 ലക്ഷത്തിന്റെ അധികം വോട്ട് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ആ, അത് ഭയങ്കര സംഭവമാണ് ഞാൻ പറയാ.
അവരെ congress പറയുന്നില്ല.
ആ, അല്ല, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ കാണണം. ഉം.
അതല്ല, congress അത് പറയുന്നില്ല. അതായത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമ്പോൾ, priyanga Gandhi വന്നതുകൊണ്ട് കുറയുമ്പോൾ അത് പ്രശ്നമല്ല.
അതെ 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 അതെ. ഉം.
അപ്പൊ ഇവിടെയാണ് പ്രശ്നം. അപ്പൊ ഇവിടെ 2016 UR Pradeep മത്സരിക്കുമ്പോൾ കിട്ടിയിരുന്ന വോട്ടിനെക്കാളും 2000 വോട്ട് കൂടുതലാണ്. അത് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ 2023 24 തന്നെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ചേലക്കര മണ്ഡലത്തിൽ നമ്മൾ രാധാകൃഷ്ണനും രമ്യ ഹരിദാസും മത്സരിച്ച സമയത്ത് 5000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ.
ആർക്ക്?
അങ്ങനെ നോക്കണം.
രമ്യ ഹരിദാസ് 5000 വോട്ടിനെ പുറകിലുള്ളൂ.
ഇപ്പൊ 12,000 വോട്ടിനാ.
പക്ഷെ ഇപ്പോൾ അത് 12,000 ആയി. അത് വീണ്ടും വർദ്ധിച്ചേക്കാണ്.
ഉം. ഉം, അതെ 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 അതെ.
അപ്പൊ അതിനെ പോസിറ്റീവായിട്ട് എടുക്കേണ്ട ഒരു സാഹചര്യമാണ്.
അതന്നെ BJPയിലേക്ക് വരുമ്പോൾ 31,000 ചില്ലാനാണ് വ്യത്യാസം. പക്ഷെ 33,000 വോട്ട് പിടിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ.
പിന്നെ BJP vote വർദ്ധിപ്പിച്ചിട്ടുണ്ട് അവിടെ. 4, 2%, 3% വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഉം. അത് ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിന്റെ ശേഷം മത്സരിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ, അതായത് സുധീർ NK, അതുപോലെ ലിൻഡേഷ് 3920.
ആ, സുധീറിന് എത്ര വോട്ട് കിട്ടി? 3920 വോട്ടുകൾ PV അൻവറിന്റെ DMK.
60,907 വോട്ടിനാണ് തോറ്റിരുന്നത്. പക്ഷെ ഇതല്ല ഞാൻ പറയാൻ പോണതല്ല. അതായത് ലിൻഡേഷ് അതുപോലെ ഹരിദാസ് എന്ന് പറഞ്ഞ ഇൻഡിപെൻഡന്റ് ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും ഒരാൾക്ക് ലിൻഡേഷിന് 240 വോട്ടും ഹരിദാസിന് 170 വോട്ടും കിട്ടിയിട്ടുണ്ട്.
നോ,
ഈ രണ്ടും കൂട്ടിയാൽ പോലും എത്ര വരുന്നുള്ളൂ? 370 410 വോട്ട് വരുള്ളൂ. നോട്ടക്ക് 1034.
നോട്ടൊക്കെ പൊതുവെ 1000 വോട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
<laughs> അല്ല, ഞാൻ ഇത് തമ്മിലുള്ള ചേഞ്ച് ആണേ.
അതായത് ആ നോട്ട വോട്ടൊക്കെ അൻവറിന് കിട്ടേണ്ടതാണ് ശരിക്കും, അൻവറിന് ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ.
ഏയ്,
പക്ഷെ അത് കിട്ടിയില്ല. അപ്പൊ ചേലക്കര എന്ന് പറയുന്നത് CPM-ന്റെ ശക്തമായിട്ടുള്ള ഒരു കോട്ടയാണ്. അതിൽ ഇളക്കാൻ തട്ടിക്കാൻ congress ഇനോ BJPക്കോ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. അത് UR പ്രദീപിന്റെ കയ്യിൽ ഭദ്രം എന്ന് പറയും.
വയനാട് പോലെ തന്നെ അത് വീണ്ടും വീണ്ടും പറയുന്നു,
LDFന്റെ ചുവന്ന കോട്ട ചുവന്ന് തന്നെ, അതിൽ വേറെ വർത്താനൊന്നുമില്ല.
വയനാടിന്റെ വെളുത്ത കോട്ട തന്നെ പറയണം.
പിന്നെ ഇതിലെന്തറിയോ, ഇതിൽ അല്ല, വയനാടിന്റെ കോട്ട കോട്ടയാണല്ലോ.
ഭയങ്കര വൻ കോട്ടയാ, തിരിച്ചിടാൻ പറ്റില്ല.
പിന്നെ ഇവിടെ LDF സർക്കാരിനുള്ള നമ്മൾ ഫസ്റ്റിത്തെ വീഡിയോ ഉണ്ടല്ലോ 30 മിനിറ്റ് പോയത്, അന്ന് ഞാൻ പറഞ്ഞിരുന്നു പാലക്കാട് സീറ്റ് പിടിച്ചെടുത്താലേ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയുള്ള വികാരമായിട്ട് കണക്കാക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ചേലക്കര തോക്കണം.
എന്ന് വെച്ചാൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ് LDF കാരനല്ല പറയണത്, അതുകൂടി പറയണം. ഉം. ഉം.
ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. അതായത് പാലക്കാട് പിടിച്ചെടുത്താൽ അത് CPM-ന്റെ ഭരണത്തിനുള്ള അംഗീകാരമായിരിക്കും.
ഉം.
അതെന്തായാലും നടന്നിട്ടില്ല, അത് നടക്കാൻ സാധ്യതയില്ല, കാരണം അങ്ങനത്തെ ഒരു മണ്ഡലമാണ് ചേലക്കര.
ഉം.
പക്ഷേ UDFന് ജയിക്കാൻ സാധ്യതയുള്ളതും നിലവിലെ കുറച്ച് ഇലക്ഷനിലൊക്കെ അതൊരു എന്താ പറയുക ചാൻസസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും സംഭവിച്ചില്ല. അപ്പം CPM-നെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
അതൊന്നും ഇത് വെച്ചിട്ട് ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. അതിലേക്ക് വന്ന അവിടെ ചർച്ച വരണം.
പറ്റും, എന്തുകൊണ്ട് പറ്റില്ല?
ഈ പറഞ്ഞ ഇത് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞപ്പോ ക്ലിയർ ആയി തരാം.
എന്തുകൊണ്ട് പറ്റില്ല? ഞാൻ
ആ
CPM-നെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ ചേലക്കരയിൽ CPM തോക്കണ്ടേ? അതാണ് എൻ്റെ ചോദ്യം.
ചേലക്കര എങ്ങനെ തോക്ക്? കോട്ടയല്ലേ
അതാണ് ഞാൻ പറഞ്ഞത്. കോട്ടയാണ് എന്നുണ്ടെങ്കിലും ഈ പറയുന്ന രമ്യ ഹരിദാസ് 5000, അതായത് 22,000 വോട്ടിന് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ജയിച്ച സമയത്ത് 22,000 വോട്ട്.
സുഹൃത്തെ.
ഞാൻ പറയുന്നത് 20,
സുഹൃത്തെ, ഞാൻ പറയണതല്ല, സ്വന്തം നമ്മൾ പണ്ട് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അമ്മയെ തല്ലിയാൽ രണ്ട് വശമുണ്ടത്.
അതാണ് ഞാൻ പറയുന്നത്.
അത്തരത്തിൽ ഉറച്ച വശം തീരുമാനം കുറച്ച് ആളുകളുണ്ട്. ഇപ്പൊ ഈ വയനാട്ടിൽ 4 ലക്ഷം വോട്ട് എന്ന് പറഞ്ഞ പോലെ
ഇല്ല, അത്ര ഉറച്ച മണ്ഡലമല്ല ചേലക്കര. അതാണ് ഞാൻ പറയുന്നത്.
ചേലക്കര സ്ട്രോങ് സ്ഥലമാണ്.
അതാ ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
LDF തോക്കിയാൻ കാര്യമല്ല. ആ
രമ്യ ഹരിദാസ് ആദ്യം MP ആയി ജയിച്ച സമയത്ത് ഈ ചേലക്കര മണ്ഡലത്തിൽ 22,000 വോട്ടിന് ലീഡ് രമ്യ ഹരിദാസിനാണ്.
ഇത് ആയിക്കോട്ടെ,
22,000 വോട്ട്. അതെങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള മണ്ഡലമാണെങ്കിൽ അവിടെ എങ്ങനെ UDF-ന് എത്ര വോട്ട് ലീഡ് വരും?
അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സരീൻ രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിഞ്ഞില്ല ചോദിച്ചാൽ എന്ത് പറയും?
സരിൻ അന്നും ഇന്നും മൂന്നാം സ്ഥാനത്താണ്. അതായത് പിന്നെ അതന്നെ ഇല്ല, ഇല്ല, ഭരണത്തിന് ഗുണമാണെന്ന് പറയാൻ കഴിയില്ല.
അപ്പൊ ഒരു മാറ്റം വന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഭരണവിരുദ്ധ ഉണ്ട് മാത്രമല്ല ഗുണമാണെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അതന്നെയാണ് പറഞ്ഞത്, അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
അത് പറയണമെങ്കിൽ അടുത്ത ഇലക്ഷൻ വന്ന് ഭരണത്തിൽ വരണം, അപ്പൊ പറയാം.
അതാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്.
ആ
അതായത് സരിന്റെ വോട്ടിൽ 1000 ചില്ലാൻ വോട്ട് കൂടുതലാണ് വന്നിട്ടുള്ളത്, മൂന്നാം സ്ഥാനത്താണ്, അതിൽ തർക്കമൊന്നുമില്ല.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ രമ്യ ഹരിദാസിന് ജയിക്കാൻ പറ്റാതെ പോയി. ജയിക്കാൻ പറ്റാതെ പോയി എന്ന് പറയുമ്പോൾ ഒരിക്കലും ജയിക്കാൻ പറ്റാത്ത ഒരു മണ്ഡലമല്ല ചേലക്കര. 22,000 വോട്ടിന് രമ്യ ഹരിദാസ് ലീഡ് ചെയ്ത് ജയിച്ചിട്ടുണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം തോറ്റു രമ്യ ഹരിദാസ്. ഇപ്പോൾ പാർലമെന്റിൽ നിന്ന് രാധാകൃഷ്ണനോട് തോറ്റപ്പോഴും 5000 വോട്ടിന് തോറ്റിട്ടുള്ളൂ. അത് ഇരട്ടിയായിട്ടുണ്ട്, 12,000 ആയിട്ടുണ്ട്. ഇവിടെ AC Venugopal പറഞ്ഞ എന്താ ഇലക്ഷന് മുമ്പ് എന്ത് പറഞ്ഞറിയോ? പാലക്കാട് പിടിച്ചെടുക്കുക എന്നുള്ളത് congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമില്ല. ഇവിടെ മത്സരം, രാഷ്ട്രീയ മത്സരം നടക്കുന്നത് ചേലക്കരയിലാണ്. ചേലക്കര പിടിച്ചെടുക്കുന്നതോടുകൂടിയാണ് ഈ സർക്കാർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ചെയ്തത് എന്നുള്ളതിനെ തെളിയിക്കാൻ പറ്റും. അതായത് അടുത്ത നിയമസഭ ഇലക്ഷൻ അത് മുന്നോട്ട് വെച്ചുകൊണ്ട് UDF-ന് പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ള നിലപാടാണ് KC Venugopal പറഞ്ഞത്. അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ എന്താ പിണറായി വിജയൻ്റെ ഭരണം അതിഗംഭീരമാണെന്നുള്ള നിലപാടുണ്ടോ? ഇല്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് കുറച്ചും കൂടി മണ്ഡലത്തിൽ കുറച്ചും കൂടി വോട്ട് കൂട്ടാമായിരുന്നു.
വരുമായിരുന്നു,
പിന്നെ ഈ ഭൂരിപക്ഷം, അതായത് ചേലക്കരയിലെ ഭൂരിപക്ഷം ഒരു 20-ലേക്കൊക്കെ എത്തിക്കാമായിരുന്നു.
എത്തിക്കാമായിരുന്നു.
അതാണെങ്കിൽ അപ്പോൾ രണ്ടുമില്ല, ഒരു ന്യൂട്രൽ ആയിട്ടുള്ള സമീപനമാണ്, ന്യൂട്രൽ.
അതറിയണമെങ്കിൽ അടുത്ത ഇലക്ഷൻ വന്ന് ആര് ഭരണത്തിൽ വരുന്ന അറിയുന്നെ വേണം. അപ്പൊ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് പൊതുവെ ഈ ബൈ ഇലക്ഷനിൽ അങ്ങനത്തെ ചില ചില കാര്യങ്ങളൊക്കെ പ്രതിഫലിക്കാറുണ്ട്. ഈ ഇലക്ഷനിൽ ഒരു ന്യൂട്രൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അത് പ്രവചിച്ചിട്ടില്ല എന്ന് പറയാം.
പിന്നെ
ഏകദേശം നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു പോക്ക് തന്നെയാണ്.
priyanga Gandhi യുടെ 4,20,000 25,000 ഒന്നും പിണറായി വിജയന്റെ സർക്കാരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വോട്ടാണ്.
അല്ല, അത് കണക്കാക്കാൻ പറ്റില്ല. എല്ലാ കാലത്തും വയനാട് അങ്ങനെയാണ്, അത് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല.
ഓക്കെ,
അത് ശരി തന്നെയാണ്. പക്ഷെ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഏകദേശം നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ പോയിട്ടില്ല. അത് അവിടെ rahul mangoottathil നിന്ന് കുറച്ച് ഭയങ്കരമായിട്ടുള്ള മാറ്റം വന്നു എന്നുള്ളതാണ് കാണേണ്ടത്.
അതെ, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചേലക്കര LDF ജയിക്കും, ഒരു സംശയമില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. താങ്കൾ കുറച്ച് സംശയം ഉണ്ടായിരുന്നു.
ഇല്ല, ചേലക്കരയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ആ വീഡിയോ വേണമെങ്കിൽ എടുത്തു നോക്കാം.
വീഡിയോ വീഡിയോ യൂട്യൂബിലുണ്ട്.
ഇല്ലില്ല, അന്നും ഞാൻ പറയുന്നു ഇന്നും പറഞ്ഞു, ചേലക്കര എന്ന് പറയുന്നത് ഉറച്ച വോട്ടാന്നാ പറഞ്ഞത്.
പിന്നെ പാലക്കാട് നമ്മൾ പറഞ്ഞിരുന്നത് ടൈറ്റ് മത്സരമാണ്, ഒരു എഡ്ജ് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് പറഞ്ഞു.
അത് തീരുമാനിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അതെ അതെ. അല്ല, പാലക്കാട് ഇമ്മാരി വരല് വരും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
പക്ഷേ അതെന്താ വെച്ചാൽ bjp വൻ പരാജയമായി പോയി.
നല്ല വരവര്.
അതുകൊണ്ടാണ് congress ഇന് അത്രയും വോട്ട് പിടിച്ചു പോയി. bjpയുടെ ഭാഗത്തുനിന്ന് ഒരു ഫൈറ്റ് വന്നിട്ടില്ല.
അതെ അതെ
അത് നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഫൈറ്റാണ്, ഫൈറ്റ് ഇല്ലായ്മയാണ് വന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ പാലക്കാട് ഓക്കെ, ഇതാണ് നമ്മളെ അവസ്ഥ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു മഹാനുണ്ട്. ആരാണ്?
ആരാണ് ആരാണവൻ?
ആരാണ്? നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള MLA PV Anwar, DMK. 3000 എത്ര വോട്ട്? ഞാൻ മനസ്സിലാക്കുന്നത് ഇതോടുകൂടി DMK എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനുള്ള ഒരു മൈലേജ് കുറയുകയാണ്.
3900 അല്ലേ?
കാരണം 3000 എത്ര? 900, 4000.
അല്ല അല്ല, അവിടെ വേറൊരു കാര്യമുണ്ട്. ഇത് ഇത്തരത്തില്ല, അതൊക്കെ നമ്മുടെ നിയമസഭയിൽ എത്ര പ്രതിഫലിക്കും നോക്കണം. കുറച്ചുകൂടെ ചിലപ്പോൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൻ കഴിഞ്ഞേക്കാം.
നിയമസഭ തന്നെയല്ലേ ഇത്?
സോറി, നിയമസഭയല്ല, നമ്മുടെ ഇത് വരുമ്പോഴേ മൊത്തം ലാസ്റ്റ് ഇലക്ഷൻ വരുമ്പോൾ, ബൈ ഇലക്ഷൻ അല്ല.
മൊത്തം ഇലക്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യാനില്ല. ചെയ്യാനുണ്ടെങ്കിൽ തന്നെ നിലമ്പൂർ ചെയ്യും.
അല്ല, അന്ന് ചിലപ്പോൾ ഇതിനേക്കാൾ ചിലപ്പോൾ ആ.
അയാൾ മത്സരിച്ചാൽ, നിലമ്പൂർ അൻവർ മത്സരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരു മണ്ഡലത്തിൽ ഈ പറയുന്ന 5000-ന്റെ മേലെ 4000-ന്റെ മേലെ വോട്ട് DMK ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കിട്ടൂല. അതിലൊരു തർക്കമില്ല. അത് അന്നൊന്നും നമ്മൾ പറഞ്ഞതാ. ഇനി കിട്ടും, അൻവറിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അത് അൻവർ വന്ന് മത്സരിച്ചാൽ. അത്രേ നമുക്ക് പറയാം.